അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റു. സമയം നേരത്തെ എണീറ്റാണെങ്കിൽ പോലും ഇപ്പോൾ 9:30ആയി. ഇനി വേണം ഹൈക്കിങ്ങിലേക്ക് വേണ്ടിയിട്ട്. എല്ലാം ഡ്രസ്സൊക്കെ മാറി.
ഏർലി മോർണിംഗ് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലൗഡിയാണ്. ഒരു 4 മണി വരെ, ഉച്ച കഴിഞ്ഞ് 4 മണി വരെ ക്ലൗഡി ആയിട്ടുള്ള വെതറാണ്. അപ്പൊ പിന്നെ നമുക്ക് കുഴപ്പമില്ല, വലിയ ചൂടില്ല. 8, 9, 10 ടെമ്പറേച്ചർ ഒക്കെ ഉള്ളൂ. അപ്പം വേർത്താലും നമ്മൾ നടന്ന് ബോഡി ചൂടായാലും അങ്ങ് ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവത്തില്ല, അല്ലേ?
അപ്പോൾ കുറച്ച് ഫുഡൊക്കെ, അത് തന്നെ കുറച്ച് ഫുഡ് നമ്മൾ കൊണ്ടുപോകാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നു. രാവിലെ പിള്ളേർ കോൺഫ്ലെക്സ് കഴിക്കുന്നു. എങ്ങനെയുണ്ട്? ഓക്കെയാണോ? നമ്മളെന്നെ കഴിക്കുന്നു ചിക്കു?
നമ്മൾ എന്നാ കഴിക്കണ ടീ റസ്കും പാലും കുടിച്ചാലോ? ഉപ്മാവ് ഇരിപ്പുണ്ട് ഇന്നലത്തെ, വേണമെങ്കിൽ ഞാനത് കഴിച്ചു.
എന്നിട്ട് നമ്മുടെ
എനിക്ക് ലൈറ്റായിട്ട് മതി.
ആണോ? ഓക്കെ. അങ്ങനെ ഈ വർഷത്തെ അല്ലല്ലേ, അല്ല ഇപ്പം ഈ ട്രിപ്പിലെ ഫസ്റ്റ് ഹൈക്കിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാവുകയാണ്. ചിക്കു ഫുൾ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല, ട്രൈ ചെയ്യുന്നെന്ന് പറഞ്ഞു. ചിക്കുവിൻ്റെ ആഗ്രഹം. ഓക്കെ, എന്തായാലും നിരുത്സാഹപ്പെടുത്തുന്നില്ല. നമ്മൾ ചിക്കുവിന് വേണ്ടിയിട്ട് പതുക്കെ പതുക്കെ നടന്നു പോകാനാണ് തീരുമാനിക്കുന്നത്.
hiking എന്ന് പറയുമ്പോൾ സാധാരണ hiking കയറുന്ന പോലെ ഭയങ്കര മല അങ്ങനെ കയറുന്ന പോലെയല്ല. ഇത് സ്റ്റെപ്പ് ഇട്ടേക്കണായതുകൊണ്ട് വലിയ പാടുണ്ടാവില്ല എന്നാണ് കുന്നാണ്.
പക്ഷേ
പക്ഷെ എന്നാലും ഇങ്ങനെ ഇതിട്ടേക്കണ സ്റ്റോൺസ് ഇങ്ങനെ വിരിച്ച് വിരിച്ച് പോയേക്കുന്നതാണ്.
അപ്പം അല്ലേ നോക്കാം.
പയ്യെ പയ്യെ പോയാൽ കുഴപ്പമുണ്ടാവത്തില്ല. പ്രഗ്നൻസിയിൽ വാക്കിംഗ് അല്ലെങ്കിൽ നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഹിസ്റ്ററിയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൂവ് ചെയ്യണത് എപ്പോഴും ഹെൽത്ത് പരമായിട്ട് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്താലും നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് ഉണ്ടല്ലോ, താഴത്തെ മസിൽസ്, അത് എപ്പോഴും ടൈറ്റായിട്ട് പിടിക്കാൻ നമ്മൾ ഓർക്കണം. അവിടെ ഭയങ്കര പ്രഷർ കൊടുക്കുന്ന പോലത്തെ കാര്യങ്ങൾ ഉണ്ടാവരുത്. അതേ ഉള്ളൂ മെയിനായിട്ടും. പിന്നെ വയറ് കൂടുമ്പോഴാണല്ലോ പിന്നെ ബാക്കിയുള്ള ബോഡി പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ബിഗിനിങ്ങിൽ നമുക്ക് അങ്ങനത്തെ അത്രയും ഉണ്ടാകാനും വഴിയില്ല. അപ്പൊ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാന്നാണ് വിചാരിക്കുന്നത്. വാക്കിംഗ് എപ്പോഴും നല്ലതല്ലേ?
അങ്ങനെ രാവിലെ നമുക്ക് ടീ റസ്കും അല്ലേ, ചിക്കുന് പാല്, ഞാനൊരു ചായ ഇട്ടാൻ വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നു. പിള്ളേർക്ക് ടീ റസ്ക് വേണോ? ഓക്കെ, അല്ലാണോ? ആ,
സൺസ്ക്രീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് അറിയാം. പക്ഷെ നമ്മുടെ നോർഡിക് രാജ്യങ്ങളിൽ എന്ന് പറയുമ്പോൾ യുവി റേസ് പല സമയങ്ങളിലും പല രീതിയിലാണ് ഇപ്പൊ കൂടുതലുള്ള. നമ്മൾ പ്രത്യേകിച്ച് ഹൈക്കിങ്ങിനൊക്കെ പോകുമ്പോൾ കൂടുതൽ നേരം സൺ എക്സ്പോഷർ ഉള്ള സമയമാണ്. അപ്പം നമ്മളെല്ലാവരും മസ്റ്റായിട്ട് ഈ സാധനം തൂക്കണം. നമ്മൾ വെക്കേഷനൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഹൈക്കിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ സമയം സൺലൈറ്റ് കൊള്ളേണ്ടതാണ്. അപ്പം സൺസ്ക്രീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ളപ്പോൾ തന്നെ പിള്ളേർക്ക് നമുക്കൊക്കെ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞ് കുറേ സെർച്ച് ചെയ്ത് അവസാനം കിട്ടിയതാണ് മിനറൽ ബേസ്ഡ് സൺസ്ക്രീൻ. 50+ ആണ് ഇതിന്റെ SPF. അപ്പം ഇത് തൂത്ത് കഴിഞ്ഞാൽ കുറേ മണിക്കൂർ നേരത്തേക്ക് നിൽക്കും. പിന്നെ വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വാരി പൊത്തുന്നുണ്ട് എല്ലാവരും.
പ്രത്യേകിച്ച്
ലുക്ക് മാത്രമല്ല, പ്രൊട്ടക്ഷൻ ആണ് ഇമ്പോർട്ടന്റ്.
നോർഡിക് രാജ്യങ്ങളിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
UV rays, അതെ അതെ, ഭയങ്കര ഇത് മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം
പക്ഷെ നമ്മളിന്ന് ഒത്തിരി ഒരു ഓൾമോസ്റ്റ് ഒരു ഹാഫ് ഡേ മുകളിൽ നമ്മളിന്ന് hiking സണ്ണിലിരിക്കാനുള്ളതുകൊണ്ട് അങ്ങനെ നമ്മൾ ഹൈക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പായി.
സണ്ണിലിരിക്കാനുള്ളതുകൊണ്ട്.
ജോണിക്കുട്ടിക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞു, ഷൂ എന്തോ വെച്ച് ലൂസാന്നൊക്കെ പറയുന്നത്.
ഷൂ അത് hiking ഷൂസ് അല്ല ആക്ച്വലി, പക്ഷെ നമ്മൾ ഉള്ളതുകൊണ്ട് നമ്മൾ കയറി പോവുകയാണ് ഇന്ന്.
അതാണ്
ഇതാണ്.
ആണോ?
ആണോ? ഓക്കെ, അപ്പം നമ്മൾ പോവല്ലേ?
എല്ലാം സെറ്റ്.
ട്രിപ്പിലെ ഫസ്റ്റ് hiking ആണ്. ഇതൊരു തുടക്കമാണ് അല്ലേ? നല്ല വെതറാണ്. നമ്മൾ പോകേണ്ട മല ആ കാണുന്ന മലയാണ്. ഓ, സൂം ചെയ്ത് നോക്കാം. അത് തന്നെ, അത് തന്നെ.
ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ കണ്ണിക്കാണ് എല്ലാം വാരി പെറുക്കി എടുത്തോണ്ട് പോകുമായിരുന്നു. പിന്നീട് കുറേ ദൂരം നടക്കുമ്പോൾ നമ്മൾ ഇതൊന്നും ഒരു ആവശ്യമില്ലാണ്ട് എടുത്തോണ്ട് വന്നല്ലോ ഇത്. അതിനുശേഷം ഹൈക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ള സാധനം മാത്രം എടുത്ത് ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള രീതിയിൽ ഷൂസും കംഫർട്ടബിൾ ആയിട്ടുള്ള ഇതൊക്കെ ഇട്ട് അങ്ങനെയല്ലേ പോകുന്നു ഇപ്പോൾ.
മാത്രം എടുത്തിട്ട് പോന്നു. അത് തന്നെ. അങ്ങനെ സൺക്രീമൊക്കെ ആവശ്യത്തിന് വാരി പൊത്തിയിട്ടുണ്ട്. ഇന്നെന്തായാലും ഗുണമായി ചെയ്തുകൊണ്ട്. ഇത്രയും ദിവസം വാരി പൊത്തിയൊരു അർത്ഥം ഇന്നാ കേട്ടോ ചിക്കു.
Stop here.
ഞങ്ങൾ ചൂണ്ടയെടുക്കാൻ വേണ്ടി മറന്നുപോയി. അതായത് ചൂണ്ടയിടാൻ വേണ്ടി അതുകൊണ്ട് ഒരാൾ ചൂണ്ടയിടുവാണ്.
താറാവും കുഞ്ഞുങ്ങളും പോകുന്ന പോലെ ഈ ലൈനിൽ അപ്പൻ താറാവ് ഫ്രണ്ടിൽ, മൂന്നെണ്ണങ്ങൾ പുറകിൽ, പിന്നെ പുറകിൽ അമ്മയുണ്ട്.
അവിടെ അത് ഞാൻ കുഞ്ഞ് സ്ലിം വഴിയുണ്ടോ
ആ സ്ലിം വഴിയിലൂടെ നമ്മൾ സേഫായിട്ട് പോകും, പേടിക്കണ്ട കേട്ടോ.
നമ്മൾ ഹൈക്ക് ചെയ്യേണ്ട മലയാണ് കാണുന്നത്. ഡയറക്റ്റ് മുകളിലേക്കാണ്. ഇത് റോഡിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്ന് ഒരു ടണലുണ്ട്. ആ ടണലിൻ്റെ അകത്തോടെ കയറി അപ്പുറം കടന്നതിന് ശേഷമാണ് ഹൈക്ക് ചെയ്ത് മുകളിലേക്ക് പോകേണ്ടത്. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്ന് നമ്മൾ നടന്ന് ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്ന് വേണം വരാൻ വേണ്ടിയിട്ട്. വണ്ടി പാർക്ക് ചെയ്തത് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയാണ്
അവിടെ ഒരു ടണലുണ്ടല്ലേ, അതിന്റെ സൈഡിലൂടെ നമ്മൾ കയറേണ്ട സ്റ്റെപ്പ്.
ആ ടണലുണ്ട്. നമ്മൾ ഈ സൈഡിൽ കൂടെ, റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്ന് വേണം പോരാൻ. എന്നിട്ട് താഴത്തേക്ക് വീഴൊന്നും ചെയ്യാണ്ട് കെയർഫുള്ളായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ പിടിക്കണം.
ഇവർ പോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു അഡൽട്ടും ബാക്കിൽ ഒരു അഡൽട്ടും ഉണ്ടാവും. എന്നിട്ട് ലൈൻ ലൈനായിട്ടാണ് പോകണം, നിരന്ന് പോകാൻ പാടില്ലെന്നാ.
അതുകൊണ്ടോ ഒത്തിരി പേര് മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൂം ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങനെ നമ്മൾ ഹൈക്ക് ചെയ്യേണ്ട പോയിന്റിൻ്റെ തുടക്കത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
വിന്ററിൽ പ്രൊഹിബിറ്റഡ് ആട്ടോ, അതായത് ഇവിടെ ചെയ്യരുതെന്നാണ് അവർ പറയുന്നത്. അവർ ഒട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് റിസ്ക്കിയാണിത്, കല്ലിടിഞ്ഞ് വീഴാനും തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. 2016 ആണ് ഇവർ ഈ കല്ലുകളിട്ട് സ്റ്റെപ്പ് ഇട്ട് തുടങ്ങിയത്. വലിയൊരു ആക്സിഡന്റിന് ശേഷമാണ് അവരിങ്ങനെ സ്റ്റെപ്പ് ഇട്ട്, അതിനുശേഷമാണ് ഈ hiking പോയിന്റ് കുറച്ചുകൂടെ ഒരു സേഫ് ആയത്, അപകടങ്ങളൊക്കെ കുറഞ്ഞത്. അതിനു മുന്നം വരെ സ്റ്റെപ്പ് ഇല്ലാത്തത് കൊണ്ട് ആളുകളെല്ലാം ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി ഭയങ്കര ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഒരുപാട് പേര് വന്ന് ഭയങ്കര റഷ് ആയിരുന്നു എന്ന് പറഞ്ഞത്. തിരക്ക് കാരണം ഇത് മുഴുവൻ നശിച്ചായിരുന്നു, ഒത്തിരി ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോയിട്ട്. പക്ഷെ 2016 അവരിത് മേക്ക് ചെയ്തതിന് ശേഷം ഇപ്പം വലിയ അങ്ങനെ റിസ്കുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഫുള്ള് റീവർക്ക് എന്ത് ചെയ്തു.
അപ്പൊ 178 സ്റ്റെപ്സ് ആട്ടോ ടോട്ടൽ ഉള്ളത്.
ഡയറക്റ്റ് 1.1 കിലോമീറ്റർ ആണ് ഡയറക്റ്റ് ഉള്ളത്.
അതിന്റെ ഹൈറ്റ്
448 മീറ്റർ ഹൈറ്റിൽ അല്ലേ? അതുപോലെ 2 to 4 hours എടുക്കും.
നോർമലിലുള്ള ഒരാൾ ഹൈക്ക് ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഉണ്ടോ ആളുകൾ പോകുന്നത് കണ്ടോ?
ഈ റെഡ് സോൺ ആണ്. ഈ സമയത്ത് ഒട്ടും ഹൈക്ക് ചെയ്യുന്ന നവംബർ പകുതി തൊട്ട് December, January, February, March high risk ഉള്ള ടൈമാണ്.
സെപ്റ്റംബർ ടു മെയ് ജൂൺ വരെയാണ് ഏറ്റവും നല്ല ടൈം നോർവേയിൽ
ജൂൺ വരെ. അത് ഇവിടേന്ന് മാത്രമല്ല, നോർവേയിലെ hiking പോയിന്റുകളെല്ലാം തന്നെ ഈ ടൈമിലായിരിക്കും സേഫ് ആയിട്ടുള്ള ഇത്.
ഉള്ളത്.
ഇപ്പൊ എന്താ ഓഗസ്റ്റ്?
അതുപോലെ ഇങ്ങനെയുള്ള നോർഡിക് കൺട്രീസിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കാട് സൈഡിലൂടെയൊക്കെ പോകുമ്പോഴേക്കും ഇഷ്ടംപോലെ പൂക്കളും ബെറികളൊക്കെ ഇഷ്ടംപടിയുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഗ്രാഹ്യമില്ലാണ്ട് നമ്മൾ അതെങ്ങാനും പറിച്ച് തിന്നുവോ അല്ലെങ്കിൽ പൂക്കളൊക്കെ ആണെങ്കിലും മണക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. അതായത് ഈവൻ ഹാർട്ട് അറ്റാക്ക് വരെ സ്പോട്ടിൽ ഉണ്ടാക്കുന്ന അത്രയും എഫക്റ്റ് ഉള്ള ഫ്ലവേഴ്സ് വരെ ഇവിടുത്തെ വൈൽഡ് ഫ്ലവേഴ്സിന്റെ കൂട്ടത്തിലുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാം ഒന്നും എടുത്ത് നമ്മൾ മണത്ത് ചെക്ക് ചെയ്തൊന്നും പോവരുത് അറിയില്ലാത്തവര്.
അങ്ങനെ
നാല് ടൈമർ വെച്ചിട്ടുണ്ട് കാണിച്ചു മാളു.
മാള് ടൈമർ വെച്ചിട്ടുണ്ട് ഫോണിനകത്ത്.
അതായത് നമ്മള് തുടങ്ങുവാണെങ്കിൽ സ്റ്റെപ്പ് ഇട്ടാണ് ഈ ഹൈക്കിങ്. അങ്ങ് മലയുടെ മേലെ വരെ സ്റ്റെപ്പ് ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ മാളു ഓൾറെഡി ടൈം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നുണ്ട്. അന്ന് പൗസ് ചെയ്തു മാളു.
ചിക്കു നടക്കുന്നത് വളരെ പതുക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ഹറിയില്ല. സമയം 11:55 ആയിട്ടുള്ളൂ. ചിക്കു, എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ ചിക്കു കയറണമെന്നുള്ളതാണ്. കാരണം നിസ്സാര പരിപാടിയല്ല.
മമ്മക്ക് കൊടുന്നത് ബേബി വരുമോ?
റിസ്ക് എടുക്കണ്ട.
പിന്നെ ബേബിക്കോ എന്തെങ്കിലും പറ്റും.
ഓക്കെ, എന്നൊരു കാര്യം ചെയ്തോളോ, ചിക്കു ഇവിടെ വെയിറ്റ് ചെയ്തോളോ.
ഞാൻ മമ്മേന്റെ ഒപ്പം ആയിരിക്കാം.
വേണ്ട വേണ്ട,
ഞാൻ മേലോട്ട് കയറുന്നില്ല, ഞാൻ ഇങ്ങനെ പയ്യെ പയ്യെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം.
മുകളിലേക്ക് കയറണ്ട. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം എന്നാൽ.
പോട്ടെ.
അപ്പൊ ഞാൻ മമ്മേനൊപ്പം.
കേട്ടോ, അപ്പോൾ റിസ്ക് എടുക്കണ്ട, നിസ്സാര കളിയല്ല, വേണ്ട.
ചക്കി സേഫ്റ്റിക്ക് ഇരിക്കട്ടെ. സേഫ്റ്റിക്ക് സെയിം. ചക്കി സേഫ്റ്റിക്ക് ഇരിക്കാം.
3 2 കൊടുത്തിരിക്കും. അപ്പൊ
അതാണ്. കുറച്ച് കയറി കഴിഞ്ഞപ്പോഴേക്കും ചിക്കുനൊരു മുട്ടയും കൊടുത്ത് വെള്ളവും കൊടുത്ത് ചിക്കുനെ പറഞ്ഞു വിടുവാണ്. ചിക്കു താഴെ വെയിറ്റ് ചെയ്ത് നിന്നോ, ഞങ്ങൾ പോയിട്ട് വരാം. ഇന്ന് ഒത്തിരി പേര് ഹൈക്കിങ്ങിനുണ്ട്. എന്നാ ജോണിക്കുട്ടി? ജോണിക്കുട്ടി മടുത്തോ? ഓക്കെ, സാരമില്ല. ഇന്ന് ജോണിക്കുട്ടിക്ക് ഭയങ്കര വിഷമം. മമ്മ അങ്ങനെ ജോണിക്കുട്ടി മടുത്തോ? പകുതി പോലും ആയില്ല. ചിക്കു താഴെ ഇരിക്കുവാണ്. ചിക്കു കയറി വരത്തില്ലെന്ന് പറയുന്നു. എന്താവോ. ഹൈക്ക് ചെയ്ത് ഹൈക്ക് ചെയ്ത് മടുത്തു വന്നുകൊണ്ടിരിക്കുവാണ്. എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
ഫ്രഷ് ഫീലും വേർത്ത ഫീലും.
ഫ്രഷ് ഫീലും വേർത്ത ഫീലും അല്ലേ? ഞങ്ങൾ ഹൈക്ക് ചെയ്ത് പകുതിയോളമായി. ജോണിക്കുട്ടി മടുത്തോ? ജോണിക്കുട്ടിയൊക്കെ മടുത്തു. മടുത്തോ? നിങ്ങൾ മടുത്തോ?
നമ്മൾ പിള്ളേർ മാത്രമേ ഉള്ളൂ.
പിള്ളേരായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
കുറേ
ജോണിക്കുട്ടിയുടെ ഈ പ്രായത്തിലൊക്കെ പപ്പ കണ്ടത്തിൽ കൂടെ നടക്കുമായിരുന്നു. ജോണിക്കുട്ടി എത്ര ഹൈക്ക് ചെയ്ത് നോർവേ വന്നിട്ട് മാള് ചെയ്തു, ചക്ക് ചെയ്തു, നോർവേയിലുള്ള എല്ലാ hiking പോയിന്റുകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആളുകൾ മടുത്തു വരികയാണ്. നമ്മുടെ കാരവാൻ കിടക്കുന്നത്
അവിടെ ഏറ്റവും
അകലെയാണ്. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അങ്ങനെ മുക്കാൽ ഭാഗത്തോളമായി. എങ്ങനെയുണ്ട്? നല്ല മടുപ്പുണ്ട്. കാരണം ഞാൻ ഡയറക്റ്റ് കുത്തനെയുള്ള കയറ്റമല്ലേ. അങ്ങനെ ലൊഫേത്തിൽ ഹൈക്ക് ചെയ്ത് കഴിഞ്ഞു.
ലോകത്ത് തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുട്ബോൾ ഗ്രൗണ്ടാണ് കാണുന്നത്. നമ്മൾ ഇന്നലെ വണ്ടി ഓടിച്ച് വന്ന വഴികളാണ് കാണുന്നത്.
അവിടെ പോവാൻ പാടില്ല, പപ്പ പറഞ്ഞു.
അങ്ങോട്ട് പോകല്ലോ കേട്ടോ. ചക്കി, എങ്ങനെയുണ്ട് ജോണിക്കുട്ടി? വ്യൂ ഇഷ്ടപ്പെട്ടോ?
ഓ, ഇത് ഇത്ര പേര് നടന്നത് ഇത്ര വർത്തിട്ടാ.
എന്താ അത് പറഞ്ഞു കേട്ടില്ല.
ഇത്ര നടന്നത് വർത്തിട്ടാണ്.
ആണല്ലേ?
ഫുട്ബോൾ ഫീൽഡ്.
അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട്?
നല്ല.
അടിപൊളി ഫീലാണോ?
ആ, എനിക്ക് വർത്തിട്ടാണ്.
അങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വൈബ്. അങ്ങനെ അടിപൊളി സ്ഥലമാണ്. കിടിക്കാച്ചി സ്ഥലത്ത് നമ്മളെത്തി. കുറച്ച് പാടായിരുന്നു നടക്കാനെങ്കിൽ പോലും അല്ലേ? എങ്ങനെയുണ്ട് ജോണിക്കുട്ടി? ചിക്കുവാണെങ്കിൽ കുറച്ച് വരെ വന്നു, പിന്നെ റിസ്ക് എടുത്ത് നമ്മൾ വരണ്ടെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്?
നല്ല മഴ പെയ്യാൻ തുടങ്ങി.
ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഹൈക്ക് ചെയ്ത് വന്ന വഴികളാണ് ഈ കാണുന്നത്. അങ്ങനെ പിള്ളേർക്ക് വിശക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ചെറിയ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡ് കൊണ്ടുവന്നില്ല. അപ്പോൾ ഇവിടെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചു, നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറിയ ഗ്യാസ് കുറ്റി നമ്മൾ ഹൈക്കിങ്ങിൽ ഇത് എടുക്കുന്നതാണ്. ഒരു ചൂട് ചായ കുടിക്കാൻ തോന്നുമല്ലോ.
ക്യൂട്ടാക്കാൻ നിങ്ങൾക്ക് മര്യാദയ്ക്ക് ലൈക്ക്.
നമ്മൾ ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം വെച്ച് നൂഡിൽസ് ആകുമ്പോൾ പെട്ടെന്നാവുമല്ലോ.
സോ ക്യൂട്ടാ.
ഏ?
കുഞ്ഞിതാകുമ്പോ സോ ക്യൂട്ടോ.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്.
അങ്ങ് തിളക്കാൻ പറ്റുമോ?
നൂഡിൽസുകൾ ഓക്കെ.
അവിടെ ഫ്ലേവറിങ്ങും ഉണ്ട്.
ഇല്ല, അതെ ഇടാം, ഇപ്പം ഇടാം.
ഫ്ലേവറിങ്ങും ഉണ്ട് അവിടെ. നല്ല
പിള്ളേർ ശരിക്കും മടുത്തായിരുന്നേ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈക്ക് ചെയ്ത് വന്നതല്ലേ. ഞാൻ വരെ മടുത്തുപോയി. ഇവർ നോർവേയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഹൈക്ക് ചെയ്തത് up and down 27 kilometre ഭയങ്കര ഹൈക്കിംഗ് ആയിരുന്നു ഒരു സ്ഥലത്ത് തന്നെ. പിന്നെ അങ്ങനെ നോർവേയിൽ എല്ലാ സ്ഥലത്തിനും ഹൈക്ക് ചെയ്തായിരുന്നു. ലാസ്റ്റ് hiking പോയിന്റ് ഏറ്റവും അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ.
നമ്മുടെ
നല്ല സ്പൈസിയാണ്.
രണ്ടെണ്ണം പോരാ, മതിയാവും.
ആ, സ്പൂൺ എടുക്കാൻ മറന്നുപോയി.
സ്പൂണുണ്ട്, കഴിക്കാൻ വേണ്ടി സ്പൂണുണ്ട്.
ആ.
ഇതാകുമ്പോൾ മെറ്റൽ ഇതായതുകൊണ്ട് ഇതാവത്തില്ലല്ലോ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ hiking ഒക്കെ പോയി കഴിയുമ്പോഴേക്കും കുറച്ച് ആഹാരം കഴിച്ച് കൂടുതൽ നേരം സർവൈവ് ചെയ്യണം. ജോണിക്കുട്ടി ഇതൊക്കെ പഠിച്ചോ?
പഠിച്ചോ?
പഠിച്ചോ? പഠിച്ചോ? ആളിനറിയാം. ആളിന് നിങ്ങൾ ഹൈക്ക് സ്കൂളിൽ നിന്നൊക്കെ പോകുമ്പോൾ അതിനൊക്കെ അറിയാം.
ആ, മാവിനിക്കറിയാം.
നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇതിനുള്ള അവസരങ്ങളോ അതിനുള്ള വീട്ടിലൊക്കെ പേടിയായിരുന്നല്ലോ. പക്ഷേ നമ്മളധികം പിള്ളേരെ ധൈര്യമായിട്ട് വിടുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവർ നല്ല നല്ല ബോൾഡായിട്ട് വരും. മാളിനൊക്കെ പേടിയുണ്ടോ ഹൈക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പേടിയുണ്ടോ? ഇല്ല
ഇല്ല. യൂഷ്വലി എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഇപ്പൊ കുറെ hiking ഒക്കെ ഇങ്ങനെ വലിയ ഹൈറ്റ് സ്ഥലത്തേക്ക് പോയോണ്ട് പേടി മാറി കുറെ.
ആണല്ലേ? മറിഞ്ഞു പോകും, മറിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ hiking ഒക്കെ വരും നല്ലതാ അല്ലേ?
ആ,
അതുപോലെ മാളിൻ്റെ ഇവിടെ സ്കൂളിലൊക്കെ സാധാരണ രീതിയിൽ പഠിപ്പിക്കും, ചെറുപ്പം മുതലേ പഠിപ്പിക്കും.
സിമ്പിള്. ഞാൻ
ജോണിക്കുട്ടിക്ക് തുടക്കത്തിൽ മമ്മയില്ലാത്തതുകൊണ്ടൊരു മടിയുണ്ടായിരുന്നു, പക്ഷെ മാറി. ചക്കിക്ക് മടിയില്ല. ചക്കി മാളൊക്കെ ഇത്തവണ പയറ് പോലെ നിൽക്കുമായിരുന്നു. പയറെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇവർക്ക് മുട്ട ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മുട്ട പുഴുങ്ങി കൊണ്ടുവന്നായിരുന്നു, വണ്ടിക്ക് നിന്ന് പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാഗിനകത്തുണ്ട്. ബാഗ് താഴെ വെച്ചോ, മടുക്കത്തില്ലേ? അങ്ങനെ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ജ്യൂസ് ഓക്കെ
അതല്ല പറഞ്ഞു.
ഇച്ചിക്കൂടി ഇതോ എന്റെ
കുറച്ചും കൂടെ ഇടാം. വിശക്കുന്നുണ്ട് അല്ലേ?
ആമാ, എനിക്ക് നല്ല
അടി അടി അടി. ഓക്കെ ഓക്കെ, ആ സ്പൂൺ എടുത്താൽ മോനെ, താഴെ വീഴിക്കാണേ.
അയ്യോ അയ്യോ, ചക്കി ജോങ്ങിന്റെ സ്പൂൺ എടുത്തടാ.
എനിക്ക് പറ്റുന്നില്ല, ഞാൻ
അമ്മാ,
ഓക്കെ സാറില്ല, നിൽക്കേ നിൽക്കേ
സ്റ്റക്കായി ഇവിടെ.
ചക്കിക്കില്ല ഇനി.
നിൽക്കേ. ലോകത്ത് ഇത്രയും ബ്യൂട്ടിഫുള്ളായ സ്ഥലത്ത് നിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എങ്ങനെയുണ്ട്? കുട്ടി വിശക്കുന്നുണ്ടോ? വിശക്കുമായിരുന്നു, നല്ല വിശപ്പായിരുന്നു. നമ്മൾ മുട്ട പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുട്ട അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നല്ല വ്യൂ. കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകണം, മറ്റേ കിടുക്കാച്ചി വ്യൂ കിട്ടണമെങ്കിൽ. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തപ്പം ഒന്നും കൂടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ ഒന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചെറിയ തണുപ്പുണ്ട്. അങ്ങനെ ജോണിക്കുട്ടി അങ്ങനെ അവനെ പാറപ്പുറത്ത് കയറ്റി അല്ലേ? അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട. അങ്ങനെ നമ്മൾ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി പോവാണ് അല്ലേ? പോലെ ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ നമ്മൾ
നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ സൂക്ഷിച്ചു പോകണം, ഇല്ലെങ്കിൽ വീഴും. ജോണിക്കുട്ടി പതുക്കേട്ടോ.
ഇവന് റോളി അവിടെ പോയെങ്കിൽ എത്തിയാണ്.
ഓക്കെ, നമ്മൾ അങ്ങ് ഇറങ്ങി അങ്ങ് താഴെ ചെല്ലണം. നമ്മുടെ വണ്ടി കിടക്കുന്നത് അങ്ങ് ആ സൈഡിലായിട്ടാണ്. മൊത്തം ഇതുപോലത്തെ സ്റ്റെപ്പുകളാണ്.
ഇറങ്ങി പോകുമ്പം കാലിന് ചെറുതായിട്ട് വേദന എടുക്കും. സ്റ്റെപ്പുകളായതുകൊണ്ട്, മൊത്തം സ്റ്റെപ്പുകളായതുകൊണ്ട് കാല് വിറയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്.
നമ്മളാണെങ്കിൽ അവിടെ കുറച്ച് പോയപ്പോഴേക്ക് മലയാളീസിനെ കണ്ടായിരുന്നു.
ആണല്ലേ? അതായത് നമ്മൾ സ്വീഡനിലുള്ളൊരു മലയാളി ഫാമിലി വന്നായിരുന്നു അല്ലേ? അപ്പോൾ
അവരെ താഴെ പോവായിരുന്നു. ഇവർ കുറച്ച് ഹാഫ് വന്നു.
അവിടെയുണ്ടോ?
അന്നേരം പപ്പ മോട്ടിവേറ്റ് ചെയ്തു ഇന്നോടെ മേളിൽ പോവാൻ.
ആ അവർ മടുത്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവരോർത്ത് ഇനിയും കയറി പോകണം. അപ്പോൾ പറഞ്ഞു നമ്മളൊന്ന് അല്ലേ,
ആ
പറഞ്ഞോ തേച്ചിരുന്നേ.
നമ്മൾ ഓൾമോസ്റ്റ് എത്തി ഏറാറായി അല്ലേ, എത്തിച്ചേരാറായി.
ആ
അങ്ങനെ നമ്മുടെ hiking വിജയകരമായി പൂർത്തിയാക്കി നമ്മൾ തിരിച്ചെത്തി. പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇതെന്നാ സംഭവം?
ഇവിടെ take what you want, leave what you can, welcome.
Okay, അപ്പോൾ തിരിച്ചു വയ്ക്കണം.
ഇഷ്ടമുള്ള എടുക്കാം, പക്ഷെ ഒരെണ്ണം വിൽക്കണം. അവിടെ അത് വേണ്ടത്
അങ്ങനെ
എനിക്കത് വേണം, എനിക്കിത് വേണം.
എനിക്ക് അതാ വേണ്ട,
1978 സ്റ്റെപ്സ് കയറി തിരിച്ചതുപോലെ വീണ്ടും ഇറങ്ങി.
അതായത്
അങ്ങനെ യാത്രയിലെ ഫസ്റ്റ് hiking ആയിരുന്നു, അടിപൊളിയായിരുന്നു. ജോണിക്കുട്ടി എങ്ങനെയുണ്ടായിരുന്നു? നമ്മൾ തിരിച്ച് പോകുന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നിനക്ക് എന്തെങ്കിലും ഉണ്ടോ ലീവ് ചെയ്യാൻ?
സൂപ്പറായിരുന്നു. മടുത്തില്ലായിരുന്നു? കുറച്ച് മടുത്തായിരുന്നോ?
പക്ഷെ ഞാൻ ഹാപ്പി അറ്റ്ലീസ്റ്റ് ഇത് കിട്ടിയോണ്ട്.
ഇത് കിട്ടിയോണ്ട് ഹാപ്പിയാണോ?
ഞാൻ രണ്ടെണ്ണം
ഓക്കെ. മാളു എന്താ തിരിച്ചു വയ്ക്കുന്നേ?
ബാൻഡേഡ് ഒന്നുമില്ലല്ലോ.
ആ ആണോ? ഓക്കെ, ഇഷ്ടമുള്ളത് നമുക്ക് തിരിച്ചു വയ്ക്കാം. ഇതിവിടെ വന്നതിന് ഓർമ്മയ്ക്കായിട്ടല്ലേ?
യാ
ഓക്കെ, എടുത്ത്.
ഇട്ടു സെയിം ഇട്ടു.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് റോട്ടിൽ കൂടെ നടന്ന് തിരിച്ച്.
ഓക്കെ, ഞാൻ ഇത് വേണ്ട, ഞാൻ അവർക്ക് കുത്തണ, ഞാൻ ഇത് അവർക്ക് കുത്തുക.
ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം നല്ല വെതറായി, ഇപ്പം വീണ്ടും വെയിലൊക്കെ കൂടി അല്ലേ? നോർവേയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ റിസ്ക് എടുക്കണം, ഹൈക്ക് ചെയ്യണം, എങ്കിൽ മാത്രമാണ്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോഴേക്കും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കാറിലാണെങ്കിൽ കാറിൽ അങ്ങനെ ടൗണിലൊക്കെ പോയി കാണാവുന്ന പോലെ നോർവേയിൽ അങ്ങനെ പറ്റത്തില്ല.
അവിടെ മീനുണ്ട്. നമുക്ക് കൊണ്ട്
കുറച്ച് റിസ്കുകൾ എടുക്കണം, അതുപോലെ നമ്മൾ ഹൈക്ക് ചെയ്യണം.
പിന്നെ അവർ സോ നൈസ് ആയിട്ട് അവർ നമുക്ക് ഇഷ്ടമുള്ള സമ്മതിച്ചു.
ആ അങ്ങനെ.
പക്ഷെ ഒരു കാർ ഇടണം അവിടെ.
ഓക്കെ, സക്സസ്ഫുൾ ആയിട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിലെത്തി. അമ്മ എന്തിയേ?
മമ്മ
അമ്മ ഉറങ്ങുവാണോ? തന്നെ തിരിച്ച് നടന്ന് വന്ന് സുഖം ഉറക്കുമായിരുന്നല്ലേ?
മമ്മ അവിടെ ഇരുന്നില്ല. മാപ്പിന്റെ താഴെ ഒരാളാണെങ്കിൽ പറഞ്ഞു take whatever you want and leave what you can. എന്നിട്ട് ഞാനിതുപോലത്തെ ബുക്ക് മാർക്ക് എടുത്തു. ജോൺകുട്ടി അതുപോലെ ഷിപ്പിന്റെ സാധനം എടുത്തു.
പിന്നെ മാളു ചക്ക
ചക്കി പോണ വഴി പൊട്ടിച്ചത്.
എന്നിട്ട് നിങ്ങൾ എന്നാ അവിടെ ലീവ് ചെയ്തെന്നാ?
ഞാൻ ഒരു ബാൻഡേഡ്, വേറൊന്നും ഇല്ലായിരുന്നു.
ഞാനാണെങ്കിൽ ഉമ്മ കുത്തു അവർക്ക് സെയിം ചക്കയും. Because നമുക്കൊന്നും കറിയില്ലാന്ന്.
എങ്ങനെയുണ്ടായിരുന്നു ഹൈക്ക് ചെയ്തിട്ട്?
അടിപൊളിയായിരുന്നു. തിരിച്ചു പറയണത് ഫാസ്റ്റായി കേറിയതായിരുന്നു പാട്.
എങ്ങനെയുണ്ടായിരുന്നു? നൂഡിൽസ് കഴിച്ചോ അവിടെ?
ആ പിന്നെ എനിക്ക്
വെള്ളമില്ലാത്തോണ്ട് ലെമണേഡ് കുടിച്ചായിരുന്നു.
മമ്മക്കെന്താ ഇവിടെ?
അങ്ങനെ നമ്മുടെ hiking എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ ലൊഫത്തനിൽ നിന്ന് ബൂഡോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഫെറി എടുത്ത് പോവാണ്. ഫെറി ഒരു 3.5 മണിക്കൂറോളം ഫെറി ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകണമെങ്കിൽ കുറേ അധികം വട്ടം സെയിം വന്ന സെയിം റൂട്ടിൽ കൂടെ തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫെറിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് നേരെ പോവാണ്. അപ്പം എത്ര ചാർജ് എന്നൊക്കെ നോക്കും. ഭയങ്കര ചാർജ് ആണെങ്കിൽ ബൈ റോഡ് ഓടിച്ച് പോകാൻ പറ്റുന്ന വെച്ച് നോക്കുമ്പോൾ ലാഭമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈ റോഡ് തന്നെ പോകും, ഇല്ലെങ്കിൽ ഫെറി പോകും.
നമ്മുടെ ഷിപ്പ്, നമ്മുടെ ഷിപ്പ് അത് നമ്മ
നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ ഒരു കുറേ കിലോമീറ്റർ സെയിം റൂട്ട് എന്ന് പറഞ്ഞാൽ വേണേൽ മാറി ഓടിക്കാം. പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ചു കുറച്ചുകൂടെ ഷോർട്ടായിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഫെറി കടന്നു പോകാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്ലാനിൽ ഉണ്ടായിരുന്നില്ല, റോഡിലൂടെ മാത്രം ഓടിച്ചു പോകണമെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്.
പക്ഷെ അന്നേരം നമ്മളെ 3 ദിവസം 2 ദിവസം എടുക്കും നമ്മൾ ആ റൂട്ട് കവർ ചെയ്തെടുക്കാൻ കൂടെ.
പക്ഷെ ഓൾമോസ്റ്റ് വന്ന വഴി തന്നെ പിന്നെയും 2 ദിവസം അങ്ങനെ പോകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ഫെറി കയറാമെന്ന് വിചാരിച്ചു. അപ്പൊ 3 മണിക്കൂർ കൊണ്ട് നമ്മൾ പുതിയ സ്ഥലത്തെത്തും. അപ്പൊ അതിന് വേണ്ടി നമ്മളിങ്ങനെ ലൈനിൽ വെയിറ്റ് ചെയ്ത് ഇരിക്കുവാണ്. അതിന് hiking ഇവർ പോയി അടിപൊളിയായിട്ട് കയറി ഇറങ്ങി തിരിച്ചു പോന്നു. ഞാനൊരു ഹാഫ് പോയെന്ന് പറയാൻ പറ്റില്ല, ഹാഫ് കയറിയായിരുന്നു ഞാൻ, ഹാഫ് കയറിയില്ല.
ഹാഫ് കയറിയില്ല.
അപ്പം കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു, അതായത് ഒത്തിരി മുകളിലോട്ടുണ്ട്. അപ്പൊ അത്രയും തന്നെ തിരിച്ചിറങ്ങി വരാനാണ് ഏറ്റവും പാട്. കയറാൻ പിന്നെ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല. അപ്പൊ വിചാരിച്ചു എന്നാൽ റിസ്ക് എടുക്കണ്ടെന്ന് ഓർത്ത് ഇവര് പയ്യെ പോവുകയാണെങ്കിൽ പോട്ടെന്ന് ഓർത്ത് ഞാൻ തിരിച്ച് വണ്ടിയിലോട്ട് വന്ന് റെസ്റ്റ് എടുത്തിരുന്നു.
അതുപോലെ നമ്മുടെ ലാസ്റ്റ് ഷോർട്സ് കണ്ടിട്ട് പലരും പറഞ്ഞു, അതായത് ലൈക്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കമൻസിന് വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, നമ്മുടെ ഇൻട്രസ്റ്റ് ആണ്. അതുപോലെ നമ്മൾ ഫസ്റ്റ് ടൈം അല്ല നോർവേയിൽ ഇതുപോലെ hiking ഇങ്ങനെ പോയേക്കുന്നുള്ളൂ, അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുക, പിന്നെ സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യത്തുള്ളൂ. മക്കളും ഒത്തിരി റിസ്ക് പിടിക്കത്തില്ല.
ഒത്തിരി റിസ്ക് പിടിക്കില്ല.
പക്ഷേ എല്ലാവരും നോർവേ വരുന്ന hiking ഇഷ്ടപ്പെടുന്ന ഏതൊരാളും അത്യാവശ്യം പേടിയില്ലാത്ത ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്,
പിന്നെ ഫാമിലി ആയിട്ട് പോകാൻ പറ്റുന്ന hiking സ്പോട്ടുകളാണ് നമ്മൾ ചൂസ് ചെയ്യുകയും ചെയ്യുന്നത്.
ചൂസ് ചെയ്യുന്നത്.
അത് നമ്മുടെ പിള്ളേരെക്കാട്ടിലും കുഞ്ഞു പിള്ളേരെയും കൊണ്ട് hiking വരുന്ന പാരൻസ് ഒക്കെ ഉള്ള അങ്ങനെ റിപ്പോർട്ട് ചെയ്തേക്കുന്ന സംഭവങ്ങൾ അങ്ങനെയുള്ളിടത്താണ് നമ്മളും പോകുന്നത്.
ആൾക്കാരുണ്ട്. നോർവേയിൽ നമ്മൾ ഏത് ബ്യൂട്ടിഫുള്ളായ സ്ഥലത്തും നമ്മൾ സാധാരണ നല്ല ഡ്രസ്സും ഇട്ടോ അങ്ങനെ നോർവേ യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്ഥലമല്ല. അല്ലെങ്കിൽ ഓക്കെ അതായത് ഇപ്പോൾ നോർവേയിൽ ചിലരിപ്പോൾ ഓക്കെ വന്നൊരു ഓസ്ലോയിൽ വന്നു ഇറങ്ങി ടൗണൊന്ന് കാണുന്നു, ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നു, അങ്ങനെ പോവുകയാണെങ്കിൽ ഓക്കെ നോർമൽ ഡ്രസ്സ് മതി.
കംഫർട്ടബിൾ ആയിട്ട് അല്ലേ,
ഇല്ലാണ്ട് നമ്മൾ പോകുമ്പം hiking രീതിയിൽ വെതർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ പോകണം.
വെതർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സും പിന്നെ നല്ല ഗ്രിപ്പുള്ള ഷൂസും, അതാണ് ഇമ്പോർട്ടന്റ് സംഭവം.
ഇമ്പോർട്ടൻ്റ് സംഭവം. അപ്പോൾ നമ്മളതെല്ലാം എടുത്ത് നമ്മുടെ യാത്രയിൽ മറ്റുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള സിമ്പിൾ ഡ്രസ്സുകൾ മാത്രമേ എടുത്തേക്കുന്നത്, ഒത്തിരി എടുത്തിട്ടില്ല. അങ്ങനെയാണ് നമ്മുടെ യാത്ര. അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിൾ ആയിരുന്നു പോകാനും, അതുപോലെ പിള്ളേരും കംഫർട്ടബിൾ ആയിരുന്നു, ഞാനും കംഫർട്ടബിൾ ആയിരുന്നു. അങ്ങനെ കയറി അങ്ങനെയൊക്കെ എടുത്തതാണ്. ഇതൊന്നും ആൾക്കാരെ കാണിച്ച് ലൈക്സ് വാങ്ങാനല്ല, ഇഷ്ടം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
നമ്മൾ പോസ്റ്റ് ചെയ്യണ വീഡിയോസ് എന്ന് പറയുന്നത് ജസ്റ്റ് ലൈക്സ് കിട്ടാനും ഷെയർ കിട്ടാനും വേണ്ടി നമ്മൾ ഉണ്ടാക്കി ചെയ്യുന്ന വീഡിയോസ് അല്ല. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ഷെയർ ചെയ്യുന്നു. അത് ഫ്യൂച്ചറിൽ നമ്മളൂടെ കാണണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്യണത്. കാരണം നമ്മുടെ മെമ്മറീസ് ആണ് നമ്മൾ എടുത്ത് സേവ് ചെയ്ത് വെക്കുന്ന പോലെയാണ്. കുറെ കൂടെ വർഷം കഴിയുമ്പോൾ പഴയ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്കും അതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ വീഡിയോസ്.
നമ്മുടെ പ്രൊഫഷണൽ ഒന്നും അല്ല, നമ്മൾ ശരിക്കും പറഞ്ഞ വീഡിയോ ചെയ്യുന്നത് ജസ്റ്റ് ഒരു ഫണ്ണ്,
നമുക്ക് ഇതുകൊണ്ട് വീഡിയോ കൊണ്ട് ജീവിക്കുന്നവരല്ല നമ്മൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലിയുണ്ട്, ജോലി എടുത്താണ് ജീവിക്കുന്നത്.
നമ്മൾ ജോലി ചെയ്തത്.
ഇത് നമ്മുടെ ഒരു പാഷൻ, നമ്മുടെ ഒരു ഇഷ്ടം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരുമായിട്ട് പങ്കുവെക്കുന്നു, ഷെയർ ചെയ്യുന്നു. അതിൽ നിന്ന് നിങ്ങളിടുന്ന കൊമന്റ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസും നോളജൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും വിലമതിച്ച് കാണുന്നതുമാണ്.
തീർച്ചയായും നമ്മൾ ഫെറിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. 55 യൂറോയേ ഉള്ളൂ, 3.5 മണിക്കൂർ യാത്രയുണ്ട്. നമ്മുടെ വണ്ടിയും നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യണം. പേ ചെയ്തു, ഇവിടെ വന്നിട്ട് പേ ചെയ്യുന്നു.
Finland
ഓൺലൈൻ നേരത്തെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരെ ബോർഡിലേക്ക് പോകുന്നു.
എവ്രിൽ ദിയ പ്രിൻസ് ബൂഡോക്കെ. യെസ്. അങ്ങനെ മണിക്കൂറുകൾ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ഫെറി എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ നേരെ ഇവിടുന്ന് ബോഡോയ്ക്ക് പോകുന്നു. 3.5 മണിക്കൂർ കഴിയുമ്പം നമ്മൾ ചെല്ലും. അത് കഴിഞ്ഞ ശേഷം അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ആയിട്ട്
നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം, അല്ലേ?
കാണാം.
Bye bye.
Bye bye.
Thank you.
Thank you.